നമസ്കാരം. ജനാധിപത്യത്തിന്റെ നാലാം തൂൺ എന്നാണ് മാധ്യമങ്ങളെ പൊതുവെ അറിയപ്പെടുന്നത്. ജനാധിപത്യത്തിന്റെ പല തൂണുകൾക്കും ബലക്ഷയം സംഭവിച്ചു എന്നുള്ള ആശങ്കകൾ നിലനിൽക്കുമ്പോൾ നാലാം തൂൺ എന്നറിയപ്പെടുന്ന മാധ്യമങ്ങളിലാണ് അവസാനമായ പ്രതീക്ഷ അർപ്പിച്ചിരുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. സംസ്ഥാനത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഒരു ജനാധിപത്യ പോരാട്ടം നടക്കുകയാണ് നിലമ്പൂരിൽ. ആ നിലമ്പൂരിൽ കേരളത്തിലെ അല്ലെങ്കിൽ മലയാളത്തിലെ മാധ്യമ പ്രവർത്തകരും മാധ്യമങ്ങളും നിർവഹിക്കുന്ന പങ്ക് എന്ത് എന്നത് ഇവിടെ ചോദ്യം ഉയരുകയാണ്. മാധ്യമങ്ങൾ പറയുന്നത് അവിടെ ചതുഷ്കോണ മത്സരം നടക്കുന്നു എന്നാണ്. നമുക്ക് ഒരു കാര്യം നമുക്ക് വിശകലനം ചെയ്താൽ മനസ്സിലാകുന്നത്, ഈ നാല് സ്ഥാനാർത്ഥികളെ കുറിച്ച് പറയുമ്പോൾ എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സ്ഥാനാർത്ഥികൾക്ക് പുറമെ ബി ജെ പിയുടെയും അതുപോലെ അവിടെ സ്വതന്ത്രനായി മത്സരിക്കുന്ന പി വി അൻവറും ഒരേപോലെ മത്സരിക്കുന്നു എന്നാണ് മാധ്യമങ്ങൾ തെറ്റിദ്ധാരണ പരത്തുന്നത്. ഞാൻ ചോദിക്കുന്നത്, എന്തിനു വേണ്ടിയിട്ടാണ് മാധ്യമങ്ങൾ ഇത്തരം തെറ്റിദ്ധാരണ ജനകമായ വാർത്തകൾ സമൂഹത്തിലേക്ക് പകർന്നു നൽകുന്നത് എന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് രാഷ്ട്രീയമായ പോരാട്ടമാണ്. അവിടെ ജനാധിപത്യമായ മത്സരമാണ് നടക്കുന്നത്. യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തും എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി സ്വരാജും തമ്മിലുള്ള മത്സരമാണ് അവിടെ നടക്കുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അവസാനമായി നിയമസഭാ തിരഞ്ഞെടുപ്പ് നടന്ന രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ തിരഞ്ഞെടുപ്പിൽ അവിടെ വിജയിച്ചത് ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായി മത്സരിച്ച പി വി അൻവറാണ്. അൻവർ അവിടെ നേടിയ വോട്ട് വിഹിതം എന്ന് പറയുന്നത് എൺപത്തി ഓരായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി ഏഴ് വോട്ടുകളാണ്. അതായത് നാൽപ്പത്തി ആറ് പോയിന്റ് ഒൻപത് പൂജ്യം ശതമാനം വോട്ടുകളാണ് വിജയിച്ച സ്ഥാനാർത്ഥി അവിടെ നേടിയത്. അവിടെ ബി ജെ പിക്കുണ്ടായിരുന്ന വോട്ട് വിഹിതം എന്ന് പറയുന്നത് എണ്ണായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് വോട്ടുകൾ മാത്രമാണ്, നാല് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനം. അതായത് നിലമ്പൂരിൽ അവസാനം നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വിജയിച്ച സ്ഥാനാർത്ഥിയെ അപേക്ഷിച്ച് പത്ത് ശതമാനം വോട്ടുകൾ മാത്രമാണ് ബി ജെ പിക്ക് അവിടെ നേടാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ഏതെങ്കിലും എന്തെങ്കിലും അത്ഭുതം അവിടെ കാണിക്കും എന്ന് കേരളത്തിലെ ഒരാൾ പോലും വിശ്വസിക്കുന്നില്ല. ബി ജെ പിക്ക് സ്വാധീനമുള്ള ചില മണ്ഡലങ്ങൾ കേരളത്തിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ചില മണ്ഡലങ്ങളിൽ അവർ രണ്ടാം സ്ഥാനത്തും മറ്റു ചില മണ്ഡലങ്ങളിൽ ഒന്നാം സ്ഥാനത്തും അവർ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ വന്നിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. പക്ഷേ നിലമ്പൂരിലെ സ്ഥിതി വ്യത്യസ്തമാണ്. നിലമ്പൂരിൽ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ പോലും ആദ്യഘട്ടത്തിൽ പറഞ്ഞത് ഞങ്ങൾക്ക് ഇവിടെ മറ്റ് സാധ്യതകളില്ലാത്തത് കൊണ്ട് മത്സരിക്കാതിരിക്കാൻ ഞങ്ങൾ ആലോചിക്കുന്നു എന്നൊക്കെയാണ്. പിന്നീട് ബി ജെ പിക്കകത്ത് നടന്ന ചില തർക്കങ്ങളുടെയും ചില പ്രശ്നങ്ങളുടെയും ഭാഗമായിട്ടാണ് അവിടെ ബി ജെ പി ഒരു സ്ഥാനാർത്ഥിയെ തന്നെ നിയോഗിക്കുന്നത്. അത് ഒരിക്കലും വിജയിക്കാൻ വേണ്ടിയിട്ടാണ് എന്ന് ആരും കണക്ക് കൂട്ടുന്നില്ല. മറ്റൊന്നാണ് പി വി അൻവർ. അൻവറിലേക്ക് നമ്മൾ വരുമ്പോൾ അൻവർ ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി അവിടെ മത്സരിക്കുന്നു. കഴിഞ്ഞ ഒൻപത് വർഷക്കാലത്തോളം അൻവർ നിലമ്പൂരിലെ എം എൽ എ ആയിരുന്നു എന്നതുകൊണ്ട് തന്നെ അൻവറിന് ചില സ്വാധീനങ്ങൾ ആ മണ്ഡലത്തിൽ ഉണ്ട് എന്നത് തർക്കമില്ല. അതുപോലെ സാമ്പത്തികമായി നല്ല നിലയിൽ നിൽക്കുന്ന ഒരാൾ എന്ന നിലയിലും അൻവറിന് ചില സ്വാധീനങ്ങളൊക്കെ ആ മണ്ഡലത്തിൽ ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നിലമ്പൂരിനെ കുറിച്ച് വിലയിരുത്തുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാൻ കഴിയും, അൻവർ പറയുന്ന ഒരു കാര്യത്തിനും സ്ഥിരത ഇല്ല എന്നത് രാഷ്ട്രീയ കേരളം, സാമൂഹ്യ കേരളം തിരിച്ചറിയുന്നു എന്നതാണ് ഇപ്പോൾ നമുക്ക് മുന്നിൽ വ്യക്തമാകുന്ന വസ്തുത. ആദ്യം അൻവർ പറയുന്നത് പിണറായി വിജയനെതിരെ തിരിച്ചടിയുണ്ടാകാൻ, ഈ ഗവൺമെന്റിന് തിരിച്ചടിയുണ്ടാകാനുള്ള തിരഞ്ഞെടുപ്പായി ഇത് മാറും എന്ന് പറയുന്നു. ഞാൻ യു ഡി എഫിനെ പിന്തുണയ്ക്കും എന്ന് പറയുന്നു. യു ഡി എഫോ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ആ സ്ഥാനാർത്ഥിയെ പിന്തുണയ്ക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പൊതുസമൂഹത്തോട് അൻവർ പറയുന്നു. യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുമ്പോൾ, ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു നിമിഷം പോലും താമസിയാതെ അൻവറിന്റെ പ്രഖ്യാപനമുണ്ടാകുന്നു. ആര്യാടൻ ഷൗക്കത്ത് പരാജയപ്പെടും, ആര്യാടൻ ഷൗക്കത്തിന് വിജയ സാധ്യത ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് അൻവർ രംഗത്ത് വരുന്നു. അത്രമേൽ അത്രമേൽ രാഷ്ട്രീയമായി വിശ്വാസ്യത നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ജനങ്ങൾക്ക് മുന്നിൽ ഒരു അപഹാസ്യ കഥാപാത്രമായി അൻവർ നിലനിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിനുശേഷം അൻവർ പറയുന്നത് ഓരോന്നും, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഓരോന്നും പറയുന്നതിന് ഒരു വ്യക്തതയുമില്ല. രാവിലെ അൻവർ പറയുന്നു, ഞാൻ മത്സര രംഗത്തില്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സര രംഗത്തില്ല, വീട്ടിലിരിക്കാൻ പോകുന്നു എന്ന് പറയുന്ന അൻവർ വൈകുന്നേരം അഭിപ്രായം മാറ്റുന്നു, ഞാൻ മത്സര രംഗത്തേക്ക് വരുന്നു എന്ന് പറയുന്നു. ഞാനൊരു മുന്നണി ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് അൻവർ രംഗത്ത് വരുന്നു. ആ മുന്നണിയിൽ ടി എം സിയോടൊപ്പം അൻവർ പറഞ്ഞത് എ എ പി I ആണ്. എ എ പി തൊട്ടടുത്ത ദിവസം എ എ പിയുടെ ഡൽഹിയിൽ നിന്നുള്ള പ്രഖ്യാപനമുണ്ടായി. കേരളത്തിൽ അങ്ങനെ ഒരു മുന്നണിക്കും മുന്നണിയിലും എ എ പി ചേരാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപനമുണ്ടാകുമ്പോ, കേരളത്തിലെ നേതാക്കൾ അത് പറയുമ്പോ ആം ആദ്മി പാർട്ടി പോലും അൻവറിനെ വിശ്വസിക്കാൻ തയ്യാറാകുന്നില്ല എന്നതിന്റെ വ്യക്തമായ ചിത്രമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഞാനിത് പറഞ്ഞു വന്നത്, അൻവർ അവസാനമായി ഇന്ന് പറഞ്ഞിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ യു ഡി എഫിന് അധികാരം കിട്ടുമ്പോ ആഭ്യന്തരവും വനം വകുപ്പും എനിക്ക് ലഭിക്കണം എന്ന് അൻവർ പറയുമ്പോ അൻവറിന്റെ മാനസിക നിലക്ക് എന്തോ കാര്യമായ പ്രശ്നമുണ്ട് എന്ന് കേരളം ഒന്നടങ്കം പറയുമ്പോ, ഞാനിത് പറഞ്ഞു വന്നത് അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ അങ്ങനെ വ്യക്തമാകുന്ന സാഹചര്യത്തിലും എന്തിനാണ് ഈ മാധ്യമ പ്രവർത്തകർ ഇത്രമേൽ വിശ്വാസ്യതയില്ലാത്ത ഒരു നേതാവിന് ചുറ്റും വട്ടമിട്ട് പറക്കുന്നത് എന്തിനാണ് എന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഇതുകൊണ്ടാണ് പല പ്രശ്നങ്ങളിലും കേരളീയ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ മാപ്രകൾ എന്ന പേരിൽ മാധ്യമ പ്രവർത്തകർ ജനങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരാകുന്നത്. അതുകൊണ്ടാണ് ഇവിടുത്തെ ദൃശ്യമാധ്യമം, പ്രത്യേകിച്ച് ദൃശ്യമാധ്യമങ്ങൾ ബ്രേക്കിംഗ് ന്യൂസിനു വേണ്ടി ഇതുപോലെയുള്ള ആളുകളെ ആശ്രമി ആശ്രയിക്കുമ്പോൾ അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾക്ക് സ്പേസ് നൽകുമ്പോൾ, മറ്റു വാർത്തകളില്ലാതെ സ്പേസ് നൽകുമ്പോൾ ഇവിടെ തകർക്കപ്പെടുന്നത് അല്ലെങ്കിൽ ഇവിടെ ഇവിടെ അപ്രസക്തമാകുന്നത് യഥാർത്ഥമായ ജനാധിപത്യത്തിന്റെ പോരാട്ടമാണ്. മാധ്യമ പ്രവർത്തകർ ചെയ്യേണ്ടത് നിലമ്പൂരിൽ യഥാർത്ഥമായ ജനാധിപത്യ പോരാട്ടം നടക്കുന്നത് എവിടെയാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ കഴിയണം. ആരൊക്കെ തമ്മിലാണ് അവിടെ മത്സരങ്ങൾ നടക്കുന്നത് എന്ന് ബോധ്യപ്പെടുത്താൻ കഴിയണം. കേവലം പതിനായിരമോ അല്ലെങ്കിൽ പതിനയ്യായിരമോ വോട്ട് പിടിക്കാൻ മാത്രം സാധ്യതയുള്ള അൻവറിനെയും പതിനായിരത്തിനടുത്ത് വോട്ട് പിടിക്കാൻ സാധ്യതയുള്ള ബി ജെ പിയെയും യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ നടക്കുന്ന മത്സരത്തിൽ അവരോടൊപ്പം ഇവരുമുണ്ട് എന്ന് വരുത്തി തീർക്കാൻ ശ്രമിക്കുന്നത് എത്രമാത്രം അപഹാസ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ ഏകദേശം നടക്കുന്ന പോളിംഗ് ശതമാനം, സാധ്യതയുള്ള പോളിംഗ് ശതമാനം കണക്കിലെടുക്കുമ്പോൾ ഏക ഏതാണ്ട് എൺപതിനു മുകളിൽ എൺപത്തി അയ്യായിരം വരെ വോട്ടുകൾ നേടുന്ന ഒരു സ്ഥാനാർത്ഥിക്കായിരിക്കും വിജയ സാധ്യതയുണ്ടാകുക. ആ സാഹചര്യം ഇവിടെ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ ചതുഷ്കോണ മത്സരം നടക്കുന്നു എന്നുള്ള തെറ്റിദ്ധാരണ ജനകമായ വാർത്തകൾ ജനങ്ങൾക്ക് മുന്നിലേക്ക് പ്രചരിപ്പിക്കാൻ ഇവിടുത്തെ മാധ്യമ പ്രവർത്തകർ ശ്രമിക്കുന്നത്. ഒരിക്കൽ കൂടി മാധ്യമ പ്രവർത്തകരോട് അഭ്യർത്ഥിക്കുവാനുള്ളത്, യഥാർത്ഥമായ രാഷ്ട്രീയ മത്സരത്തിലേക്ക് യാഥാർത്ഥ്യം ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ, എന്താണ് നിലമ്പൂരിന്റെ ജനാധിപത്യ യാഥാർത്ഥ്യം എന്ന് ബോധ്യപ്പെടുത്താൻ നിങ്ങൾ തയ്യാറാകണം. അവിടെ യു ഡി എഫും എൽ ഡി എഫും തമ്മിൽ ശക്തമായ മത്സരം നടക്കുന്നുണ്ട് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. എം സ്വരാജ് ആര്യാടൻ ഷൗക്കത്തിനെ ആദ്യം പ്രഖ്യാപിച്ചപ്പോൾ യു ഡി എഫിന് ഒരു വലിയ മേൽക്കൈയുണ്ടായിരുന്നു. കാരണം വളരെ ആവേശത്തോടു കൂടി മുന്നോട്ട് പോയി. എം സ്വരാജ് എൽ ഡി എഫിനെ സംബന്ധിച്ച് ഒരു ചെറിയ സ്ഥാനാർത്ഥിയല്ല, വളരെ ശക്തമായ മത്സരം നടത്താൻ കഴിയുന്ന സ്ഥാനാർത്ഥിയെ തന്നെയാണ് അവിടെ എൽ ഡി എഫും അവതരിപ്പിച്ചിരിക്കുന്നത്. മത്സരത്തിന്റെ ഫലം എന്താകും എന്നതല്ല ഇവിടെ പ്രധാനം. അവിടെ ശക്തമായ മത്സരത്തിലേക്ക് നിലമ്പൂർ മാറിയിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്തോ അതോ എം സ്വരാജോ എന്നത് മാത്രമാണ് ജനാധിപത്യത്തിന്റെ ജനാധിപത്യ പോരാട്ടത്തിൽ നിലമ്പൂർ ഉന്നയിക്കുന്ന ചോദ്യം. ആ ചോദ്യത്തിന് രണ്ടേ രണ്ട് ഓപ്ഷനുകൾ മാത്രമേ ഉള്ളൂ. ആ ഓപ്ഷനിൽ ജനം ഏത് തെരഞ്ഞെടുക്കും എന്ന് മാത്രമാണ് ഇവിടെ പ്രസക്തമായ ചോദ്യം. ആ ചോദ്യത്തിലേക്ക് അല്ലെങ്കിൽ ആ രീതിയിലേക്ക് പ്രചരണവും വാർത്തകളും കൊണ്ടുവരാൻ മാധ്യമ പ്രവർത്തകർക്ക് കഴിയണം എന്നത് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.